Hi, hello, welcome back to my YouTube channel Saathi Sadgamaya. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബെൽ ബട്ടൺ പ്രസ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങൾ ബെൽ ബട്ടൺ പ്രസ് ചെയ്താൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. ആതുര സേവന രംഗത്ത് നിരവധി ലോകോത്തര പുരസ്കാരങ്ങളും പ്രശംസയ്ക്കും പാത്രമായ തിരുവനന്തപുരം ശ്രീ ചിത്ര തിരുനാൾ Institute of Biomedical Science and Technology Hospital വിങ്ങിലുള്ള blood ബാങ്കിൻ്റെയും Shri Chitra Thirunal Institute of Biomedical Technology Wing പൂജപ്പുരയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ 20 ജൂലൈ 2025-ൽ ഒരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിക്കുകയുണ്ടായി. അതിൽ രക്തം ദാനം ചെയ്യാൻ ഒരുപാട് പേർ മുന്നോട്ട് വന്നു. വളരെ കുറച്ച് പേർക്ക് മാത്രമേ ബ്ലഡ് ദാനം ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ഒരുപാട് ആഗ്രഹത്തോടെ ബ്ലഡ് ദാനം ചെയ്യാൻ വന്ന പലർക്കും വിഷമത്തോടെ തിരിച്ചു പോകേണ്ടതായിട്ട് വന്നു. കാരണം എന്താണെന്നറിയാമോ? അവർക്കൊക്കെയും HBയുടെ കുറവ് ഉണ്ടായിരുന്നു. പലർക്കും 9-ന് താഴെയാണ് HB അളവുള്ളത്. അതിന് കാരണം അവർ അവരുടെ ആരോഗ്യത്തിന് വേണ്ട പരിഗണന കൊടുക്കുന്നില്ല എന്നതാണ്. രാവിലെ എന്നത്തെയും പോലെ എഴുന്നേറ്റ് ജോലിക്ക് വരുന്നു, എന്തെങ്കിലും ആഹാരം കൊണ്ടുവന്ന് കഴിക്കുന്നു, തിരിച്ചു പോകുന്നു, രാത്രി എന്തെങ്കിലും കഴിക്കുന്നു, കിടന്നുറങ്ങുന്നു, വീണ്ടും പിറ്റേന്ന് രാവിലെ തിരിച്ചു വീട്ടിലേക്ക് ജോലിക്ക് വരുന്നു. ആരും തന്നെ തങ്ങളുടെ ആരോഗ്യത്തെ നോക്കുന്നില്ല. അതിനർത്ഥം അതാണ്. പക്ഷേ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകൾക്കാണ് രക്തക്കുറവ് അനുഭവപ്പെട്ടിട്ടുള്ളത്. കാണുന്ന അനുഭവത്തിൽ അനുഭവപ്പെട്ടിട്ടുള്ളതല്ല, ഏറ്റവും കൂടുതൽ രക്തക്കുറവ് കാണിക്കുന്നത് ഇന്ത്യയിലെ സ്ത്രീകൾക്കാണ്. അതിന് കാരണം ഇതേ ജീവിത രീതി തന്നെ ഓരോരുത്തരും പിന്തുടർന്ന് പോകുന്നത് കൊണ്ടായിരിക്കാം. അതിന് അവർക്ക് ഇമ്മ്യൂണിറ്റി കുറവായിരിക്കും, ശാരീരികമായ ക്ഷീണം, ഇതെല്ലാം ഉണ്ടാകും. ആദ്യം സ്വയം നമ്മൾ നമ്മെ സ്നേഹിച്ചെങ്കിൽ മാത്രമല്ലേ നമ്മളുടെ ആരോഗ്യത്തെയും നമ്മൾക്ക് സംരക്ഷിക്കാൻ പറ്റുള്ളൂ. അതിന് നല്ല രീതിയിലുള്ള ഒരു ബോധവൽക്കരണം ഇവർക്കൊക്കെ കൊടുത്തേ മതിയാവുകയുള്ളൂ. അല്ലാതെ ഇതിനൊരു മാറ്റം ഉണ്ടാവത്തില്ല.
ഇതിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത് നമ്മുടെ ചുറ്റുപാടുമുള്ള ഒരുപാട് പേർ ഇതേപോലെ രക്തം കുറവുള്ളവരായിരിക്കും. അവരാരും തന്നെ അറിയുന്നില്ല എന്തുകൊണ്ടാണ് രക്തക്കുറവ് ഇങ്ങനെ വരുന്നത്. കാരണം അവരാരും തന്നെ iron കണ്ടൻസ് അടങ്ങിയിട്ടുള്ള ആഹാരങ്ങൾ അവർ കഴിക്കുന്നില്ലായിരിക്കാം. iron കണ്ടൻറ്റ് കൂടുതലായിട്ടുള്ള ആഹാര സാധനങ്ങൾ നമ്മൾ കഴിച്ചെങ്കിൽ മാത്രമേ നമ്മുടെ ശരീരത്തിൽ ആവശ്യമായിട്ടുള്ള ഹീമോഗ്ലോബിൻ ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ അതിന് അനുസരിച്ചിട്ടുള്ള ഒരു ബോധവൽക്കരണം എല്ലാവർക്കും കൊടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. iron കണ്ടൻറ്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ എന്ന് പറഞ്ഞാൽ ആഹാര പാനീയങ്ങൾ ആഹാരത്തിൽ ഉൾപ്പെടുത്തുവാനും അതൊരു ഡയറ്റ് തന്നെ പ്ലാൻ ചെയ്ത് അവരെ അത് ഫോളോ അപ്പ് ചെയ്യാനുമായിട്ട് ബോധവൽക്കരണം കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ആരോഗ്യകരമായിട്ടുള്ള ഒരു സ്ത്രീയൊന്നും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവത്തില്ല. ഇപ്പം ശ്രീചിത്രയിലെ ഈ ജോലിക്കാരെ തന്നെ നോക്കിയാൽ ഉയർന്ന ജോലിയിലുള്ളവർക്കും ഇതേ അവസ്ഥ തന്നെയാണ്. ഏറ്റവും താഴേക്കിടയിലുള്ള ജോലിക്കാർക്കും ഇതേപോലെ തന്നെയാണ് സംഭവം. ഇവരാരും തന്നെ അവരുടെ ഹെൽത്ത് നോക്കുന്നില്ല. വീട്ടിലുള്ളവരുടെ കാര്യം മാത്രം നോക്കുന്നു. കുട്ടികൾ, ഭർത്താവ്, അല്ലെങ്കിൽ വീട്ടിലുള്ള മറ്റംഗങ്ങൾ, അവരുടെ കാര്യം മാത്രം ഇവർ ശ്രദ്ധ കൊടുക്കുന്നു. ഇവരാരും തന്നെ സ്വയം ആരോഗ്യത്തെ പരിപാലിക്കുന്നില്ല. നമ്മൾ ആരോഗ്യത്തെ നല്ല രീതിയിൽ പരിപാലിച്ചു എങ്കിൽ മാത്രമല്ലേ നമ്മൾക്ക് മറ്റുള്ളവർക്കും താങ്ങായി നിൽക്കാൻ പറ്റുകയുള്ളൂ. അല്ലാതെ നമ്മൾ നമ്മളുടെ ഹെൽത്ത് നോക്കാതെ മറ്റുള്ളവർക്ക് മാത്രം വെച്ച് വിളമ്പി കൊടുത്ത് ബാക്കി എല്ലാ കാര്യങ്ങളും നടത്തി കഴിഞ്ഞാൽ അവസാനം നമ്മൾ വീണു പോകും. അതാണ് സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് എല്ലാവരും ഒരു നേരമെങ്കിലും, 3 നേരം കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ആഹാര സാധനങ്ങൾ കഴിക്കാൻ മെനക്കെടാതെ ഒരു നേരമെങ്കിലും iron കണ്ടൻറ്റ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ബീട്രൂട്ട്, ഡേറ്റ്സ്, ഓട്സ്, പിന്നെന്തുവാ ഉണക്കമുന്തിരി, ചിയാ സീഡ്, ഫ്ലാക്സ് സീഡ്, ഇതിനൊക്കെ വളരെ വിലക്കുറവുള്ള സാധനങ്ങളാണ്. ഒരു 500 രൂപയ്ക്കകം കൊടുത്താൽ നമുക്കൊരു മാസത്തേക്ക് ഉപയോഗിക്കാനുള്ള സാധനങ്ങൾ കിട്ടും ഇതെല്ലാം കൂടെ. ഇത്തിരി വില കൂടുതലായിട്ട് തോന്നുന്നത് ഡേറ്റ്സിന് മാത്രമേ ഉള്ളൂ. ഡേറ്റ്സൊക്കെ മൊത്തക്കടയിൽ നിന്ന് വാങ്ങുവാണെങ്കിൽ അതൊരു 125 150 രൂപയ്ക്കകം ഒരു 500 ഗ്രാം നമുക്ക് കിട്ടും. എല്ലാം കൂടെ ഒരു ദിവസം എടുത്ത് ഉപയോഗിക്കേണ്ടതായിട്ട് വരുന്നില്ലല്ലോ. വളരെ കുറച്ച് സാധനങ്ങൾ മാത്രം നമ്മളെടുത്ത് ഉപയോഗിച്ചാൽ മതി. ഒരു ഇത്രയും 2 ടീസ്പൂൺ വെച്ച് ഈ ഓരോ പറഞ്ഞ സാധനങ്ങൾ നമ്മൾ എടുക്കുവാണെങ്കിൽ തന്നെ അത് 4-5 ഗ്ലാസ് വരെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് പറ്റും. അതൊന്നും മെനക്കെടാതെ വെറും കയ്യിൽ കിട്ടുന്ന എന്തെങ്കിലും സാധനം വാരി തിന്നിട്ട് കിടന്നുറങ്ങിയിട്ട് വീണ്ടും ഈ ജീവിതശൈലി തന്നെ പിന്തുടർന്ന് വന്നാൽ നിങ്ങൾക്കൊക്കെ എവിടെ നിന്ന് ആരോഗ്യം ഉണ്ടാവുന്നത്? നമ്മൾക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമ്മൾക്ക് ജോലി ചെയ്യാൻ പറ്റുകയുള്ളൂ, നമ്മൾക്ക് നിവർന്ന് നിൽക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എല്ലാവരും അവരവരുടെ ഹെൽത്ത് ശ്രദ്ധിക്കണം. ഇനിയും നല്ല രീതിയിലുള്ള ഒരു ഡയറ്റ് പ്ലാൻ ചെയ്ത് iron കണ്ടന്റ് കൂടുതൽ അടങ്ങിയ ഭക്ഷണ സാധനങ്ങൾ നമ്മൾ കഴിക്കുവാനും അടുത്ത പ്രാവശ്യം രക്തം ദാനം ചെയ്യുമ്പോൾ ഇവിടുന്ന് ഇപ്പോൾ രക്തം കൊടുക്കാൻ പറ്റാതെ തിരിച്ചു പോയ എല്ലാവർക്കും ധൈര്യത്തോടു കൂടി വന്ന് ബ്ലഡ് കൊടുത്ത് ആ സന്തോഷം പങ്കുവയ്ക്കുവാൻ തക്കവണ്ണം എല്ലാവരും അവരവരുടെ ആരോഗ്യത്തിലും ഭക്ഷണ ക്രമീകരണത്തിലും ഒരു മാറ്റം വരുത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. നിങ്ങളെല്ലാവരും നല്ല രീതിയിലുള്ള ആഹാരം എന്ന് പറഞ്ഞാൽ iron കണ്ടന്റ് അടങ്ങിയിട്ടുള്ള ആഹാരം ഒരു നേരമെങ്കിലും കഴിക്കാനുള്ള ശ്രദ്ധ കൊടുക്കണം. പിന്നെ ഇന്നലെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ബ്ലഡ് ദാനം ചെയ്തത്. എൻ്റെ എ നെഗറ്റീവാണ്. പിന്നെ എനിക്ക് 13.4 ഹീമോഗ്ലോബിൻ ഉണ്ട്. ഞാൻ എൻ്റെ രീതിയിൽ ഉള്ള ഫുഡെല്ലാം, ഞാനിപ്പോൾ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഫുഡൊന്നും അങ്ങനെ കഴിക്കുന്നില്ല. വളരെ കുറച്ച് മാത്രം അരിയാഹാരം കഴിക്കുന്നു. പിന്നെ ബാക്കി ഇതേണക്ക് വല്ല സംഭവങ്ങൾ, വല്ല ഷേക്ക് അടിച്ച് കുടിക്കുകയോ അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും അടുത്ത പ്രാവശ്യം ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹീമോഗ്ലോബിൻ കൂട്ടണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഉണ്ടാക്കി നിങ്ങൾ ആ രീതി ഫോളോ അപ്പ് ചെയ്യണം. പിന്നെ എല്ലാവർക്കും രക്തദാനം മഹാദാനമാണ്. അപ്പോൾ രക്തം കിട്ടാതെ ഒരു വ്യക്തി പോലും നമ്മുടെ സമൂഹത്തിൽ മരണപ്പെടാൻ സമ്മതിക്കരുത്. അതിന് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ശരീരത്തിൽ ബ്ലഡ് സംഭരിച്ച് വെച്ചെങ്കിൽ മാത്രമല്ലേ നമുക്ക് ബ്ലഡ് ദാനം ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരു നല്ല രീതിയിൽ ഉള്ള ആരോഗ്യം വീണ്ടെടുക്കുവാൻ തക്കവണ്ണം എല്ലാ ജീവനക്കാരും ശ്രമിക്കേണ്ടതാണ്. അടുത്ത പ്രാവശ്യം എല്ലാവർക്കും കൈകോർത്ത് ഏറ്റവും കൂടുതൽ ബ്ലഡ് BMT വിങ്ങിൽ നിന്നും കൊടുക്കുവാൻ തക്കവണ്ണം എല്ലാവരും ശ്രമിക്കണം. ലോക സമസ്ത സുഖിനോ ഭവന്തു.